നമസ്കാരം. 1921 malabar kalapam 100 വർഷത്തിന് ശേഷം 2021 ഒരുപാട് വിവാദങ്ങൾക്ക് കാരണമായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സുവർണ ലിപികളിലെ എപ്പിസോഡാണ് എന്നായിരുന്നു ഒരു വാദം. എന്നാൽ malabar kalapam ഒരു ഹിന്ദു വിരുദ്ധ വർഗീയ കലാപമാണ് എന്ന് മറുവശത്തുള്ളവർ പറഞ്ഞു. വലിയ തോതിലുള്ള സംവാദങ്ങളും അതിനെ അടിസ്ഥാനപ്പെടുത്തി സിനിമാ നിർമ്മാണവുമൊക്കെ അതിന്റെ ഭാഗമായി നടന്നു. ആ വിവാദത്തിൽ മലബാർ കലാപത്തിന്റെ സ്വാതന്ത്ര്യ സമര ഭാഗത്തെ നിഷേധിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു മാധവൻ നായരുടെ മലബാർ കലാപത്തെക്കുറിച്ചുള്ള പുസ്തകം. കേരള ചരിത്രത്തിന്റെ തങ്കലിപികളിൽ രചിക്കപ്പെടേണ്ട ആ മനുഷ്യൻ ആധുനിക കേരളത്തിൽ തിരസ്കരിക്കപ്പെട്ടത് ആ പുസ്തകം എഴുതിയതുകൊണ്ട് മാത്രമാണ്. മലബാർ കലാപത്തിന്റെ നേരിട്ടുള്ള ദൃക്സാക്ഷി വിവരണം അത് മാത്രമാണ്. ഇംഗ്ലീഷുകാരെഴുതിയ പുസ്തകങ്ങളൊക്കെ ഒരു പരിധിവരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാം. എന്നാൽ മലബാർ കലാപ സമയത്ത് മലബാറിൽ ജീവിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെയും അക്കാലത്തെ എല്ലാ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അമരക്കാരൻ എന്ന നിലയിൽ ആ പുസ്തകം വിശ്വസനീയവും ചരിത്രപരവുമാണ്. പക്ഷേ അതിന്റെ പ്രമേയം യാഥാർത്ഥ്യമായതുകൊണ്ട്, മലബാർ കലാപത്തിന്റെ സ്വാതന്ത്ര്യ സമര ഭാഗത്തെ തള്ളിക്കളയുന്നത് കൊണ്ട്, അതിലെ പരാമർശങ്ങൾ ഹിന്ദു വംശഹത്യയുടെ കഥകളായതുകൊണ്ട് തിരസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, mathrubhumi ദിനപത്രത്തിന്റെ സ്ഥാപകരിൽ ഒരാളായ, അതിൽ തന്നെ ഏറ്റവും അധികം പണം മുടക്കിയ മാധവൻ നായർ മരിച്ചിട്ട് ഇന്ന് 91 വർഷമായി എന്ന് mathrubhumi ദിനപത്രത്തിൽ പോലുമില്ല. 1933 സെപ്റ്റംബർ മാസം 28-നായിരുന്നു മാധവൻ നായർ 51-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞത്. മാധവൻ നായർ ഇല്ലായിരുന്നെങ്കിൽ mathrubhumi ഉണ്ടാകുമായിരുന്നില്ല. വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും അടക്കം കേരള നവോത്ഥാന ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ രചിക്കപ്പെട്ട ചരിത്ര സംഭവങ്ങൾക്കൊക്കെ മാധവൻ നായരുടെ കയ്യൊപ്പുണ്ട്. കേരളം എന്ന ഐഡന്റിറ്റി തന്നെ രൂപീകരിക്കപ്പെടുന്നതിന് പിന്നിൽ മാധവൻ നായരുണ്ടായിരുന്നു. 1920 നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തെ തുടർന്ന് മലയാളികൾ ഉൾപ്പെടുന്ന ഈ ഭൂപ്രവിശ്യയിൽ, അത് മദ്രാസ് പ്രസിഡൻസിയും തിരുവിതാംകൂറും ഒക്കെ ചേർന്നതാണ്, ഒരു KPCCക്ക് രൂപം കൊടുക്കുകയും അതിന്റെ അധ്യക്ഷൻ അന്ന് സെക്രട്ടറി എന്ന പദവിയാണ് നിയമിക്കുകയും ചെയ്തപ്പോൾ ആദ്യമായി KPCCയുടെ സെക്രട്ടറി ആയത് മാധവൻ നായരായിരുന്നു. പിന്നീട് KPCC പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന കാലമുണ്ടായപ്പോഴും ആദ്യത്തെ KPCC പ്രസിഡന്റും മാധവൻ നായരായിരുന്നു. അങ്ങനെ കേരളത്തിന്റെ തങ്കലിപികളിൽ രചിക്കപ്പെട്ട മാധവൻ നായരെ എന്തുകൊണ്ടോ എല്ലാവരും ബോധപൂർവം മറക്കുന്നു. മലപ്പുറം ജില്ലയിൽ ജനിച്ച മാധവൻ നായർ മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരം ലോ കോളേജിലുമൊക്കെ അക്കാലത്ത് പഠനം പൂർത്തിയാക്കി. മഞ്ചേരിയിലും കോഴിക്കോടുമൊക്കെ പ്രാക്ടീസ് ചെയ്ത പ്രമുഖ വക്കീലായിരിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടുന്നത്. ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ 1917 മലബാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ മുമ്പിൽ നിന്നു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പൊതുനിരത്തിലൂടെ നടക്കാൻ, ക്ഷേത്രത്തിൽ പോവാനുള്ള അവകാശത്തിന് വേണ്ടി സമരം നടത്തി. 1920 മഞ്ചേരിയിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ കോൺഫറൻസ് നടത്തി.
അതേ വർഷം നാഗ്പൂരിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലെ പ്രതിനിധിയായി എന്ന് മാത്രമല്ല, മലബാറും കൊച്ചിയും തിരുവിതാംകൂറും ചേർന്ന് കേരളം എന്ന ഒരു സംസ്ഥാനം രൂപീകരിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച് പാസാക്കി. അങ്ങനെയാണ് മലബാർ പ്രൊവിൻഷ്യൽ കോൺഗ്രസിന് പകരം കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്നത്. 1921-ലാണ് KPCCയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആവുന്നത്. കോഴിക്കോട് KPCC ഓഫീസിൽ 12 വർഷം അതേ പദവിയിൽ തുടരാൻ കഴിഞ്ഞു. ഈ സമയത്ത് തന്നെയാണ് malabar kalapam ഉണ്ടാവുന്നതും അതിന്റെ നേർസാക്ഷിയാകുന്നതും ആ പ്രസ്ഥാനത്തിൽ ഇരയാക്കപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നതും. കോൺഗ്രസ് പ്രഖ്യാപിച്ച നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബ്രിട്ടീഷുകാരെ ധിക്കരിച്ച് ആ വർഷം തന്നെ ജയിലിലായി. തിരിച്ചു വന്ന മാപ്പിള ലഹളയുടെ ഇരയായവരെ പുനരധിവസിപ്പിക്കാൻ ഓടി നടന്നു. 1922 സ്വാതന്ത്ര്യ സമരത്തിന് ചൂടുപിടിപ്പിക്കാൻ വേണ്ടി മലയാളികൾക്ക് വേണ്ടി mathrubhumi എന്ന് പറയുന്ന ഒരു പത്രത്തിന് തുടക്കമിട്ടു. അന്ന് അത് തുടങ്ങാൻ 20,000 രൂപ വേണമായിരുന്നു. എല്ലാവരും കൂടി പരിശ്രമിച്ചിട്ട് 12,000 രൂപ കിട്ടി. ബാക്കി 8,000 രൂപ മാധവൻ നായർ സ്വയം കണ്ടെത്തി കൊടുത്തു. Kurur Neelakantapillai, KP Kesava Menon, TV Sundarayyar, Ambalakkad Karunakara Menon, P Achuthan, doctor AIR Menon എന്നിവരായിരുന്നു മാധവൻ നായർക്കൊപ്പം മാതൃഭൂമിക്ക് തുടക്കമിട്ടത്. ആദ്യത്തെ മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറും മാധവൻ നായരായിരുന്നു. എന്നിട്ട് മാതൃഭൂമിയിൽ തന്റെ നിലപാടിനെതിരെ വാർത്ത എഴുതാനും എഡിറ്റോറിയൽ എഴുതാനും മാതൃഭൂമി എഡിറ്റോറിയൽ ബോർഡിനെ അനുവദിച്ചു എന്നതാണ് മാധവൻ നായർ എന്ന മാനേജിംഗ് ഡയറക്ടറുടെ പ്രത്യേകത. പിന്നീട് അങ്ങോട്ട് ഗാന്ധിജിയുടെ സഹപ്രവർത്തകനായി വൈക്കം സത്യാഗ്രഹത്തിന്റെയും ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെയും ഒക്കെ ചുക്കാൻ പിടിച്ചു. 1925 ആദ്യത്തെ KPCC പ്രസിഡന്റായി. അന്ന് K കേളപ്പനായിരുന്നു സെക്രട്ടറി. അങ്ങനെ അങ്ങനെ മാധവൻ നായരുടെ ജീവിതം തുടരുകയാണ്. മഹാത്മാഗാന്ധിക്കൊപ്പം പ്രവർത്തിച്ച രാജ്യം തന്നെ സ്മരിക്കേണ്ട സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാൾ. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 14 വർഷം മുമ്പ് ക്യാൻസർ ബാധിതനായി അന്തരിച്ചു. ഗാന്ധിജി എത്തിയിട്ടുണ്ടായിരുന്നു ശവസംസ്കാരത്തിന്. ഇത്രയും മഹാനായ അധികം ആളുകൾ കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ലിപികളിൽ രചിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അന്ന് മാധവൻ നായർ തുടങ്ങിയ mathrubhumi പോലും മാധവൻ നായരെ മറന്നുപോയി. ഒരേ ഒരു കാരണം, മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം പുസ്തകരൂപേണ അന്ന് എഴുതി വെച്ചു. ആ തെറ്റിന് മാധവൻ നായർക്കുള്ള ശിക്ഷ ചരിത്രത്തിന്റെ തിരസ്കാരം തന്നെയാണ്.